അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തുമായിക്കോട്ടെ അത് കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കണം. ഏതായാലും പ്രപ്പോസലുകളൊക്കെ അത് വന്നുകൊണ്ടിരിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷെ ഏത് ഉസ്താദാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പം ഞാൻ ഇവരെ കുറിച്ച് ഒരു 2 വീഡിയോ 3 വീഡിയോസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ വശങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. ഒരു കല്യാണം കഴിക്കാതെ 27 വയസ്സായി ഏത് ഉസ്താദാണ് ഇപ്പോൾ പ്രപ്പോസലും കൊണ്ട് വന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അള്ളാഹു ആലം. എന്തായാലും ഞാനൊരു കാര്യം പറയട്ടെ, ഏത് ഉസ്താദുമാർ വന്നാലും ഈ ചെയ്യുന്ന പണിയൊന്നും അത് ഹലാലാവൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉസ്താദുമാർ അല്ലെങ്കിൽ ഉസ്താദ് പ്രപ്പോസൽ കൊണ്ട് വന്നാലും ഈ ചെയ്യുന്ന പണിയൊന്നും ഹലാലല്ല. അത് ആര് ചെയ്താലും ഹലാലല്ല. നിങ്ങളെൻ്റെ യൂട്യൂബ് പൂട്ടിങ്ങൾ എൻ്റെ കയ്യിൽ തന്നാലും എനിക്ക് കുഴപ്പമില്ല. ചെയ്യുന്ന പണി ഹലാലല്ല. കാരണം ഇസ്ലാമിൽ ഒരു പെണ്ണ് പൊതുരംഗത്ത് വന്നിട്ട് അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മുഖം കാണിച്ച് അങ്ങനെ ചെയ്യുന്നത് ഇസ്ലാം അനുവദിക്കുന്നതല്ല. പിന്നെ ആദ്യം പറഞ്ഞത് പിന്നെ മാറ്റി പറയാ, പിന്നെ പറഞ്ഞത് പിന്നെ പറയാ, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ആദ്യം ഒന്ന് പറഞ്ഞു അതെല്ലാവരും വിശ്വസിച്ചു, പിന്നെ അത് പറയുന്നു അതല്ല, അത് മാറ്റി പറയാം, കല്യാണം കഴിച്ചിരിക്കണു, കല്യാണം കഴിച്ചിട്ടില്ല, നിക്കാഹ് കഴിഞ്ഞിരിക്കണു, നിക്കാഹ് കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ ഇതൊക്കെ പറഞ്ഞല്ലോ. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ വളരെ മോശമാണ്. നമ്മൾ പിന്നെ ഒരു വിഷയം പറഞ്ഞാൽ ആ വിഷയത്തിൽ ഉറച്ചിക്കണം, അല്ലെങ്കിൽ ജനങ്ങളിങ്ങനെ ചിന്തിക്കും, എന്താണ് ഈ ചങ്ങായിക്ക് ഒരു സ്ഥിരതല്ലേ, ഈ പെണ്ണിനൊരു സ്ഥിരതല്ലേ എന്ന് ചിന്തിച്ചു പോകും മനുഷ്യന്മാരെ. കാരണം മനുഷ്യന്മാരിങ്ങനെ കാണുകയാണ്. മാറ്റി പറയുന്ന സ്വഭാവം നമ്മളത് ഉണ്ടായിക്കൂടാ. നമ്മളായി ജീവിക്കുമ്പോഴാണ് നമുക്ക് ജനങ്ങൾക്കൊരു അംഗീകാരം ഉണ്ടാവുള്ളൂ. ഇപ്പം ഇത്രയും കോലാഹലങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇതൊക്കെ ഉണ്ടായത് എന്തുകൊണ്ടാണ്? നമ്മളുടെ സ്വഭാവം കൊണ്ടും നമ്മുടെ പിന്നെ നമ്മൾ ചെയ്യുന്ന അരുതായ്മകൾ കൊണ്ടൊക്കെയാണ് ഉണ്ടായത്. നമ്മൾ നിൽക്കേണ്ടിടത്ത് നമ്മൾ നിൽക്കുക, ഇരിക്കേണ്ടിടത്ത് നമ്മൾ ഇരിക്കുക. ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എന്താക്കരുത്, മാറ്റി പറയുന്ന സ്വഭാവം ഉണ്ടാവരുത്. അപ്പം ഞാൻ പറഞ്ഞത് മൊയ്ലിയർ പ്രപ്പോസൽ പിന്നെ കൊണ്ടുവന്നത് കൊണ്ട് ഹലാലാവൂല കേട്ടോ. പിന്നെ എന്താ പറയുക, എനിക്കൊന്നും മനസ്സിലാവണില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ഏതായാലും ഇന്ന് ഡിസംബർ 31 ഇന്നിപ്പോൾ ഡിസംബർ 31 2024 എന്ന വർഷം കഴിഞ്ഞു പോയല്ലോ സഹോദരന്മാരെ.
25ലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇനി എത്ര ആളുകളുണ്ടാവും, ആരൊക്കെ മരിക്കും, എന്തെല്ലാം സംഭവിക്കും, എന്തെല്ലാം നേരിടേണ്ടി വരും, നമുക്ക് ഒന്നും നമുക്കറിയൂല. ഒക്കെ അള്ളാഹുവിൻ്റെ വക്കലിലുള്ള തീരുമാനങ്ങളാണ്. പക്ഷേ നമ്മൾ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞ ഒരു ഹദീസ് നമ്മൾ ചിന്തിക്കണം. കാരണം നാളെ മഹ്ശറ വൻസബിൽ നമ്മളൊക്കെ വിചാരണ ചെയ്യപ്പെടും. അതിന് മുമ്പ് നാം നമ്മളെ ഒന്ന് വിചാരണ ചെയ്യപ്പെടണം. ഈ ഒരു വർഷക്കാലം, ഈ 12 മാസക്കാലം നമ്മൾ ചെയ്ത് കൂട്ടിയ പേക്കുത്തുകൾ, നമ്മൾ ചെയ്ത് കൂട്ടിയ അരുതായ്മകൾ, ഹറാമുകൾ, അള്ള പറഞ്ഞോടത്താണോ നമ്മുടെ നഫ്സ് നിന്നത്, അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞെടുത്താണോ നമ്മൾ നിന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. അസ്രായീൽ നമ്മുടെ വേക്കിലുണ്ട്, നമ്മളെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. ഏത് ശരീരവും അത് മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. മരണം ഈ രുചിച്ച് നോക്കാത്തൊരു ശരീരവും അള്ള പടച്ചിട്ടില്ലല്ലോ സഹോദരന്മാരെ, അള്ള പടച്ചിട്ടില്ലല്ലോ. നമുക്കൊക്കെ മരിച്ചു പോണ്ടേ? ഇനി നാളെ 2025 ജനുവരി 1 ഒരു തീരുമാനം എടുക്കണം. ഇനി ഞാൻ ഹറാമ് ചെയ്യൂല, ഹറാമ് കാണൂല, ഹറാമിലേക്ക് സഞ്ചരിക്കൂല. അള്ള പറഞ്ഞെടുത്തുനിന്ന് ഞാൻ ഒരു മുന്നോട്ട് ഞാൻ ഒരു ഹറാമ് ചെയ്യാനോ ഹറാമ് കാണാനോ ഞാൻ പോകൂല. അള്ള പറഞ്ഞെടുത്തുനിന്ന് അള്ള ചെയ്യണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യാതിരിക്കുക. അള്ളാഹു നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ കൽപ്പിച്ചിരിക്കണല്ലോ, അതൊക്കെ ചെയ്യുക. സ്വർഗം വേണ്ടേ? സ്വർഗം വേണ്ട ഞമ്മക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഏത് മൊയിലേരാന്നപ്പം ഞാൻ ചിന്തിക്കുന്നത്. ചില ആൾക്കാർ എന്നോട് ചോദിച്ചു, ഉസ്താദേ നിങ്ങളാണോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴല്ല, പിന്നെ ആദ്യം എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇപ്പം ചോദിച്ചിട്ടില്ല. പിന്നെ ഏതെങ്കിലും ഒരു പിന്നെ മൊയിലേരാണോ തങ്ങളാണോ എന്താ ഞമ്മക്കറിയോ? ഇനിയിപ്പോൾ ഈ പെണ്ണിനെ വിളിച്ചിക്കണോ പ്രപ്പോസൽ കൊടുന്നിക്കണോ അതിപ്പോൾ ഞമ്മക്കറിയാം? ഞമ്മക്കൊന്നും അറിയില്ലല്ലോ. ക്യാമറൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ പറയുന്നു, ഒരു ചോദിക്കുന്നു, നമ്മൾ പറയുന്നു. നമ്മൾ പറയുന്നത് ഹക്കാണോ നുണയാണോ അല്ലെങ്കിൽ അത് പിന്നെ സത്യമാണോ എന്നുള്ള പറയുന്ന ആളുകൾക്ക് അറിയുള്ളൂ. അങ്ങനെയാണല്ലോ അല്ലേ? അത് പറയുന്ന ആളുകൾക്കല്ലേ അറിയുള്ളൂ. നമ്മളെ മനസാക്ഷിയോട് നമ്മൾ ചോദിക്കുക, നമ്മൾ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊക്കെ. ഇപ്പൊ ഉസ്താദുമാരല്ലേ, ഉസ്താദുമാർ പ്രപ്പോസൽ കൊണ്ടുവന്നത് കൊണ്ട് അത് ഹലാലാവൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ജീവിതം നന്നാക്കുക, അള്ള തന്ന നിഅമത്തിനിക്ക് അനുഗ്രഹം ചെയ്യുക, അങ്ങനെ ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. എൻ്റെ മേത്തേക്ക് ആരും കുതിര കയറാൻ വേണ്ട, ഞാൻ ഇസ്ലാമിൻ്റെ വശമാണ് പറഞ്ഞത് കേട്ടോ, ഇൻഷാ അള്ളാഹ്. അപ്പം നന്മയിലൂടെ ജീവിക്കുക, നല്ല ആളുകളെ സ്നേഹിക്കുക, മഹാന്മാരെ സ്നേഹിക്കുക. അള്ളാഹുവിൻ്റെ എല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ എല്ലാ നിയമങ്ങളും പാലിക്കുക. നമുക്കൊന്നും ഔലിയാക്കളാകാൻ കഴിയൂല, നമ്മളെ സാഹചര്യത്തിൽ മോശമാണ്. പക്ഷേ നമ്മൾ അവർ ജീവിച്ച പാതയിലൂടെ അവരെ മഹബത്ത് വെച്ച് നടക്കുക. അതിന് സോഷ്യൽ മീഡിയ ഒഴിവാക്കേണ്ടി വരും, സിനിമ കാണൽ ഒഴിവാക്കേണ്ടി വരും, കോമഡി കാണൽ ഒഴിവാക്കേണ്ടി വരും. ഇതൊക്കെ ദീനീ വശമാണ് കേട്ടോ അതൊക്കെ പറയുന്നത്. ഇനി ചില ആൾക്കാർ വന്ന് റിയാക്ട് ചെയ്യാൻ നിൽക്കണ്ട, ഈ മൂല്യർ ഇതെന്താ പറയുന്നത്, ഇസ്ലാമിനൊരു കാഴ്ചപ്പാടുണ്ട്, ഇസ്ലാമിന് നിയമമുണ്ട്, പിന്നെ ഒരു നിയമ സംവിധയുണ്ട്, നിയമങ്ങളുണ്ട്, അതിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കണം ഒരു മുസൽമാൻ, അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. എന്നാൽ അള്ളാഹിന് മുമ്പിൽ കൂലിയിട്ടുള്ളൂ. അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിക്കുമ്പോഴേ സ്വർഗം കിട്ടുള്ളൂ. നാളെ പടച്ച റബ്ബിൻ്റെ മുന്നിലേക്ക് പോകുമ്പോൾ നാളെ എല്ലാ നിലക്കും റാഹത്തോടെ നമുക്ക് നാളെ മഹ്ശറയിലൊക്കെ നിൽക്കണമെങ്കിൽ അള്ള വിചാരിച്ച അള്ളാഹു പറഞ്ഞ ആ രൂപത്തിൽ നടക്കണം നമ്മൾ. മനസ്സിലായില്ലേ? അപ്പോൾ ഈ മൂല്യരെന്താ ഇത് പറഞ്ഞു അത് പറഞ്ഞു വെച്ച് കൊണ്ട് വരാൻ നിൽക്കണ്ട. നിയമങ്ങളാണ് പറഞ്ഞത്, അള്ളാഹിൻ്റെ ദീനിൻ്റെ നിയമങ്ങളാണ് പറഞ്ഞത്, അല്ലാതെ അതേ ചാടിക്കളിച്ചണ വർത്താനല്ല പറഞ്ഞത്. ചാടിക്കളിച്ചാൻ താല്പര്യമില്ല ആളുകൾക്ക് ചാടിക്കളിച്ചാട്ടോ, അത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ചാടിക്കളിച്ചാൻ താല്പര്യമില്ല ആൾക്കാരുണ്ടാവും, ഇസ്ലാമിൻ്റെ നിയമങ്ങളൊക്കെ കാറ്റി പറത്തുന്ന ആൾക്കാരുണ്ടാവും, അതൊക്കെ മതി എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഓരോട് പിന്നെ ദീന് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ആയിൻ്റെ വാൽമ 12,000 കൊല്ലം കോരിട്ടച്ചാൽ അങ്ങനെയാണല്ലോ ചൊല്ല് പഴമക്കാർ പറയലേ. അപ്പം നന്മയിലൂടെ ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം കേട്ടോ, നന്മയിലൂടെ ജീവിക്കാൻ ശ്രമിക്കണം. ഈ ഉപദേശമെങ്കിലും കേട്ടിട്ട് ചില ആളുകളൊക്കെ നന്നാവുകയാണെങ്കിൽ നന്നായിക്കോട്ടെ. കാരണം യൂട്യൂബ് അതൊരു വെറും അതൊരു ഒരു പണിയാക്കി നടന്നിട്ട് എനിക്കറിയില്ല എന്തെല്ലോ ഈ ഫാമിലി വ്ളോഗർമാർക്ക് അവസ്ഥ എനിക്ക് മനസ്സിലാവില്ല. അള്ളാഹ് കാക്കട്ടെ. മനുഷ്യന്മാരെ നിങ്ങൾ ചിന്തിച്ചോളി, ഖബറിലേക്ക് നമുക്ക് പോകേണ്ടവരാണ് നമ്മൾ. നിങ്ങൾ ചിന്തിച്ചോളി. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. നമ്മൾ ചെയ്ത് കൂട്ടുന്ന ഈ ഹറാമിയത്തൊക്കെ എങ്ങനെ നമ്മൾ ആക്കിബത്തൊക്കെ നന്നായി കിട്ടണമെന്ന് ആലോചിച്ച് നോക്കി. അള്ളാഹ് കാക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.